Hello, welcome back to my YouTube channel. പനി പിടിച്ചിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണിത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ പിന്നെ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കണേന്നുള്ളത്. രാവിലെ തൊട്ട് ഇപ്പോൾ ഒരു 5 മണി ആയിട്ടുണ്ട്. ഇത്രയും നേരം ഞാൻ വെറുതെ കിടക്കായിരുന്നു, ഒരു ബോധമില്ലാണ്ട് ഉറങ്ങായിരുന്നു. അപ്പോൾ വിചാരിച്ചു, പിന്നെ ഇങ്ങനെ എണീറ്റിരുന്നപ്പോൾ ഭയങ്കര ബോറടി വന്നു. ഒരു പരിധി കൂടുതൽ ഇരിക്കുമ്പോൾ നമുക്ക് ബോറടിക്കുമല്ലോ. അപ്പം വിചാരിച്ചു കുറച്ച് നാളായി സ്വീറ്റ്സ് എന്തെങ്കിലും കഴിച്ചിട്ട് ശർക്കര ഇരിക്കുന്നുണ്ട്, ശർക്കര വെച്ചിട്ട് അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമല്ലോ, അപ്പോൾ സമയവും പോവും, ആ ഒരു പനി എന്നുള്ളൊരു മൂഡും പോവും. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളൊക്കെ പനി പിടിച്ചിരിക്കുമ്പോൾ എന്താ ചെയ്യാറ്? എനിക്ക് കുറേ നാൾക്ക് ശേഷമാണ് നല്ല അടിപൊളി പനി വരുന്നത്, ഇപ്പോഴാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു കുറേ പ്രാവശ്യം ഇഞ്ചി ചതച്ചത് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചു. പാലിലും അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പാലിനേക്കാൾ എനിക്കിഷ്ടമായി തോന്നിയത് കട്ടൻ കാപ്പിയാണ്. അത് കുറേ കുടിച്ചു ഞാൻ ഇന്നലെ ഇന്നായിട്ട്. പിന്നെ എല്ലാവരുടെ വീട്ടിലും ഞായറാഴ്ച എന്തായിരുന്നു വിശേഷം? ഇവിടെ പനിയായിട്ടുള്ള വിശേഷമായിരുന്നു. ഉറങ്ങന്നെയായിരുന്നു, തീരെ വയ്യ. തീരെ വെച്ചാൽ അത്രയും ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ ഒരു ലുക്കൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. എൻ്റെ ഈ ക്ഷീണമൊക്കെ നിങ്ങൾ ഇഗ്നോർ ചെയ്യുക.
ഇനി ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. സംസാരിക്കാനുള്ള ശക്തി എനിക്കില്ല. പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത് തന്നെ. നല്ല കാര്യമാണല്ലോ, എപ്പോഴും വെറുതെ ഇരിക്കണ്ടല്ലോ. നമ്മളെന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ സമയവും പോവുക, അതുപോലെ ഒട്ടും വേറെ ചിന്തിക്കാനുള്ള കാര്യങ്ങളും നമുക്കുണ്ടാവില്ല. എൻ്റെ വീട്ടിലൊക്കെ ഞാൻ കുഞ്ഞുനാൾ മുതലേ എൻ്റെ അമ്മ ഉണ്ടാക്കി തരാറുണ്ട്. ഇങ്ങനെ ശർക്കര ഉരുക്കിയിട്ട് നാളികേരം ഇട്ടിട്ട് അവൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഞാനുണ്ടാക്കി കഴിച്ചപ്പോൾ ആ ടേസ്റ്റൊന്നും ഉണ്ടായില്ല. മേ ബി നാളികേരം ഇടാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് പനി ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഇങ്ങനെ കഴിക്കാൻ തോന്നി, അങ്ങനെ ഉണ്ടാക്കിയതാണ്. ജസ്റ്റ് അവൽ ശർക്കരയിൽ ഉരുക്കിയിട്ടുള്ളൂ. അങ്ങനെയാണ് ആദ്യം കഴിച്ചു നോക്കിയത്. പിന്നെയാണ് ഓർത്തത് നെയ്യും പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇടാന്നുള്ളത്. അങ്ങനെ അതും ഇട്ട് ചേർത്തു. പക്ഷേ വലിയ ഗുമ്മൊന്നുമില്ല കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റും ഒരു വികാരമില്ലാത്തൊരു പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാനൊക്കെ പണ്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നാറുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ 2 ദിവസമായിട്ട് കുടിക്കുന്ന ചായ, ഇഞ്ചിയോട് എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ. എനിക്ക് ഇഞ്ചി ഒട്ടും ഇഷ്ടമുണ്ടായില്ല. പക്ഷെ ഇപ്പോൾ ഇന്നലെ ഇന്നായിട്ട് എൻ്റെ ഇഞ്ചി മൊത്തം കഴിഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് പീസാണിത്. പിന്നെ ഈ ചതയ്ക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്കിപ്പോൾ. കാരണം ഉള്ളിയൊക്കെ ഞാൻ കറി വയ്ക്കുമ്പം ഉള്ളി അരിയാറില്ല, ജസ്റ്റ് ഉള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ചതച്ചിട്ടാണ് ഇടാറ്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആദ്യം ചായപാത്രത്തിൽ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ചൂടാക്കി ചൂടാക്കി കുടിക്കാമല്ലോ.
അതുകൊണ്ട് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുരുമുളക് പൊടി ഇടുന്നുണ്ട്, ഇഞ്ചി ചതച്ചതിടുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ടീ ബാഗ് ഇടുന്നുണ്ട്, ഏലക്ക പൊടിച്ചത് കുറച്ചിടുന്നുണ്ട്. ഇതൊക്കെ ഇടുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് നമ്മുടെ ഐറ്റം ശർക്കര ഇടുന്നുണ്ട് കേട്ടോ. ശർക്കര ഒരു ശർക്കര പകുതിയല്ല, അതിൽ കുറവാണ് ഞാൻ ഇടുന്നത് തന്നെ. കാരണം ഇന്നലെയും ഇന്നുമായിട്ട് ശർക്കര അത്യാവശ്യം എൻ്റെ വയറ്റിലേക്ക് പോയിട്ടുണ്ട്.
നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഇന്നത്തെ ദിവസം, ഞായറാഴ്ച. ഇനിയിപ്പോൾ ചെറിയൊരു ലൈറ്റായിട്ടൊരു ഡിന്നറും കഴിച്ച്, ചപ്പാത്തി ആയിരിക്കും അല്ലെങ്കിൽ ഗോതമ്പ് ദോശയായിരിക്കും, അതൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരും ഹാപ്പിയായി നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. വേറെ വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബൈ.